നമസ്കാരം. വിജയുടെ ടി വി കെ നേതൃത്വം രണ്ട് തട്ടിൽ. നാൽപ്പത്തിയൊന്ന് പേരുടെ മരണത്തിനിടയാക്കിയ കരൂർ ദുരന്തത്തിൽ സി ബി I അന്വേഷണം വേണമെന്ന് ആദവ് അർജുന ആവശ്യപ്പെടുന്നതാണ് ഇതിന് കാരണം. കരൂരിൽ അട്ടിമറി നടന്നിട്ടുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. അതേസമയം സി ബി I അന്വേഷണം വേണ്ടെന്ന് ബുസി ആനന്ദ് വ്യക്തമാക്കി. പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കാൻ ബി ജെ പിക്ക് അവസരം ലഭിക്കുമെന്നാണ് വാദം. വിജയ്ക്കെതിരെ കേസെടുക്കേണ്ടെന്ന തീരുമാനമെടുത്തത് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണെന്ന് ഡി എം കെ വൃത്തങ്ങൾ പറഞ്ഞു. സ്റ്റാലിൻ പറഞ്ഞത് മൂന്ന് കാരണങ്ങളാണ്. വിജയ്ക്കെതിരെ കേസെടുക്കുന്നത് തെറ്റായ കീഴ്വഴക്കമാകും. രാഷ്ട്രീയ യോഗങ്ങളിലെ അപകടത്തിൽ പാർട്ടികളുടെ ഉന്നത നേതാക്കളെ പ്രതിയാക്കുന്നത് ശരിയല്ല. വിജയിയെ ഒറ്റപ്പെടുത്തിയാൽ ബി ജെ പി അവസരമാക്കും. സാഹചര്യം മുതലെടുത്ത് സഖ്യത്തിന് ശ്രമിക്കും. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ രാഷ്ട്രീയ പ്രേരിതമായ നടപടിയെന്ന ആരോപണത്തിന് പഴുത് നൽകരുതെന്നാണ് സ്റ്റാലിന്റെ വിലയിരുത്തൽ. അതിനിടെ രാഷ്ട്രീയത്തിൽ കൂടുതൽ സജീവമാകാനാണ് വിജയുടെ തീരുമാനം. ബി ജെ പിയും സ്ഥിതിഗതികളെ നിരീക്ഷിക്കുന്നുണ്ട്. തമിഴ് സിനിമയിൽ ഇളയ ദളപതിയാണ് വിജയ്. തന്റെ രാഷ്ട്രീയ ഭാവിയിൽ രണ്ടാഴ്ചയ്ക്കകം ഉറച്ച തീരുമാനങ്ങൾ വിജയ് എടുക്കും. കരൂർ ദുരന്തത്തിൽ വിജയുടെ ഗൂഢാലോചനവാദം അവഗണിച്ച് മുന്നോട്ട് പോകാനാണ് തമിഴ്നാട് സർക്കാരിന്റെ തീരുമാനം. വിജയുടെ രാഷ്ട്രീയ ഗൂഢാലോചന ആരോപണങ്ങൾ അവഗണിച്ച് ഡി എം കെ നേതാവ് സെന്തിൽ ബാലാജി കരൂർ ദുരന്തത്തിൽ മരിച്ചവരുടെ വീടുകൾ സന്ദർശിച്ചിരുന്നു. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച പത്ത് ലക്ഷം രൂപ കൈമാറി. ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം സംഘാടകരെ പിഴവിലാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഡി എം കെ. സംഭവ സ്ഥലത്ത് നിന്ന് വിജയ് കടന്നു കളഞ്ഞത് കുറ്റബോധം കൊണ്ടാണെന്ന് D M K M P A രാജയും ആരോപിച്ചു. വിജയ് പോലീസ് നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതായിരുന്നുവെന്നും വിജയ് സഞ്ചരിച്ച ബസ് വേദിയിൽ നിന്ന് മീറ്ററുകൾക്കപ്പുറത്തേക്ക് മാറ്റിയിടാൻ പോലീസ് നിർദ്ദേശം നൽകിയിരുന്നതായി ഡി എം കെ നേതാവ് കനിമൊഴിയും പറഞ്ഞു. വിജയുടെ പാർട്ടി റാലിക്കിടയിലുണ്ടായ ദുരന്തം മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ പ്രതികാര നടപടികളാണെന്നും ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും ആരോപിച്ച് കഴിഞ്ഞ ദിവസം വിജയുടെ ഒരു വീഡിയോ പുറത്ത് വിട്ടിരുന്നു. അഞ്ചിടത്ത് ടി വി കെ റാലികൾ സംഘടിപ്പിച്ചു. കരൂരിൽ മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ആളുകൾ റാലിക്കെത്തിയത്. ഇങ്ങനെയൊരു സാഹചര്യം ജീവിതത്തിൽ മുൻപുണ്ടായിട്ടില്ല. ജനങ്ങളുടെ സ്നേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു. ജനങ്ങളുടെ സുരക്ഷ അപകടത്തിലാക്കണമെന്ന് കരുതിയിരുന്നില്ല. ടി വി കെ തെറ്റൊന്നും ചെയ്തിട്ടില്ല. എങ്കിലും പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. സത്യം ഉറപ്പായും പുറത്തു വരും, വിജയ് പറഞ്ഞിരുന്നു. പോലീസ് അനുവദിച്ച സ്ഥലത്താണ് താൻ പ്രസംഗിച്ചതെന്നും എന്നാൽ നടക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചു പോയതെന്നും വികാരാധീനനായി വിജയ് വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞിരുന്നു. സത്യം പുറത്തു വരുമെന്ന് പറഞ്ഞ വിജയ് സംഭവത്തിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് ആരോപിച്ചത്. ഇത് ഡി എം കെ തള്ളുകയാണ്. ആരോപണങ്ങൾക്ക് തെളിവുകൾ നിരത്തിയാണ് സർക്കാർ മറുപടി നൽകിയത്. വീഡിയോ അടക്കം തെളിവുകൾ പുറത്തുവിട്ടാണ് സർക്കാർ രംഗത്ത് വന്നത്. പതിനായിരം പേർ വരുമെന്നാണ് കത്തിൽ ടി വി കെ പറഞ്ഞത്. എങ്കിലും ഇരുപതിനായിരം പേർക്കുള്ള പോലീസിനെ നിയോഗിച്ചു. വിജയ് സംസാരിക്കുമ്പോൾ വൈദ്യുതി തടസ്സപ്പെട്ടിട്ടില്ല. വാഹനം മുന്നോട്ട് പോകരുതെന്ന് നിർദ്ദേശം നൽകി. എന്നാൽ സംഘാടകർ വഴങ്ങിയില്ലെന്നും സർക്കാർ വൃത്തങ്ങൾ കുറ്റപ്പെടുത്തി. അതിനിടെ വിജയുടെ സംസ്ഥാന വ്യാപക പര്യടനം രണ്ടാഴ്ചത്തേക്ക് നിർത്തിവെച്ചു. എക്സിൽ തീരുമാനം പാർട്ടി ഇങ്ങനെ പ്രഖ്യാപിച്ചു. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വിയോഗത്തിൽ നമുക്ക് വേദനയും ദുഃഖവും അനുഭവപ്പെടുന്ന ഈ സാഹചര്യത്തിൽ അടുത്ത രണ്ടാഴ്ചത്തേക്ക് നമ്മുടെ പാർട്ടി നേതാവിന്റെ പൊതുയോഗ പരിപാടി താൽക്കാലികമായി മാറ്റിവെക്കുന്നു. ഈ പൊതുയോഗങ്ങളെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ പിന്നീട് പ്രഖ്യാപിക്കുമെന്നുമാണ് കുറിച്ചിരിക്കുന്നത്. കരൂർ ദുരന്തത്തിൽ റിട്ടയർഡ് ജഡ്ജി അരുണ ജഗദീഷിന്റെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ അന്വേഷണം നടത്തുമെന്ന് തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ നേരത്തെ അറിയിച്ചിരുന്നു. അന്വേഷണത്തിനായി അരുണ ജഗദീഷ് കരൂരിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ട് ടി വി കെ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചത്. തന്റെ റാലികൾക്ക് അനുമതി നൽകാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് വിജയ് കഴിഞ്ഞ മാസം മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ ഹർജി പരിഗണിക്കുന്നതിനിടെ തിക്കും തിരക്കും അടക്കമുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമോ എന്ന് കോടതി ചോദിച്ചിരുന്നു. തുടർന്ന് നിയമാനുസൃതമായി റാലികളും യോഗങ്ങളും നടക്കുന്നുണ്ടെന്ന് വിജയ് ഉറപ്പാക്കണമെന്ന് കോടതി വാക്കാൽ നിർദ്ദേശം നൽകിയിരുന്നു. ഗർഭിണികളും ഭിന്നശേഷിക്കാരും റാലികളിൽ പങ്കെടുക്കുന്നില്ലെന്ന് ഉറപ്പാക്കി വിജയ് മറ്റുള്ളവർക്ക് മാതൃകയാകണമെന്നും കോടതി വാക്കാൽ പറഞ്ഞിരുന്നതായിട്ടാണ് റിപ്പോർട്ട്. എന്നാൽ കോടതിയുടെ നിർദ്ദേശത്തിന് വിപരീതമാണ് കരൂരിൽ സംഭവിച്ചത്.